കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ കുഞ്ഞുമോൻ സായി എന്ന കർഷകന്റെ ചെറുപയർ കൃഷിക്ക് 100 മേനി വിളവ്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇത്തവണ ചെറുപയർ കൃഷി വ്യാപിപ്പിക്കാൻ ഞങ്ങൾ ആലോചിച്ചത്. കുറേയധികം കർഷകർ ചെറുപയർ കൃഷി ചെയ്യുന്നുണ്ട്. പരിചരണം അധികമില്ലാതെ നല്ല വിളവ് ലഭിക്കുന്ന, നല്ല വില ലഭിക്കുന്നതാണ് ചെറുപയർ എന്നുള്ളത് കൊണ്ട് തന്നെ കർഷകർക്ക് ഏറെ ഇഷ്ടമാണിത് കൃഷി ചെയ്യാൻ. കഞ്ഞിക്കുഴി 8-ാം വാർഡിലെ കുഞ്ഞുമോൻ സായി പച്ചക്കറിയോടൊപ്പം ചെറുപയർ കൃഷിയും ചെയ്തിട്ടുണ്ട്. നല്ല വിളവ് കുഞ്ഞുമോൻ സായിക്ക് ലഭിച്ചിട്ടുണ്ട്. ചൂട് കൂടുമ്പോൾ സ്വാഭാവികമായും ഉൽപ്പാദനം കൂടും എന്നുള്ളതാണ് ചെറുപയറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പോഷക സമ്പന്നമാണ് ചെറുപയർ. ഇത്തവണ അതുകൊണ്ട് തന്നെയാണ് സൗജന്യമായി ചെറുപയർ വിത്ത് പഞ്ചായത്തും കൃഷിഭവനും കർഷകർക്ക് വാങ്ങി നൽകി.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് 8-ാം വാർഡിൽ കുഞ്ഞുമോൻ സായി എന്ന കർഷകൻ ഉൽപ്പാദിപ്പിച്ച ചെറുപയറിന് ആവശ്യക്കാർ ഏറെയാണ്. കഞ്ഞിക്കുഴി പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സൗജന്യമായാണ് ചെറുപയർ വിത്ത് കർഷകർക്ക് നൽകിയത്. കൊയ്ത്തു കഴിഞ്ഞ കരപ്പാടങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്. പോഷകസമ്പന്നമായ ചെറുപയറിന് നല്ല വില കൊടുത്തു വാങ്ങാൻ ആവശ്യക്കാർ ഒരുപാടുണ്ട്.
ചെറുപയർ കൃഷിയാണ് ഇപ്പം ഞാൻ നല്ലോണം ചെയ്തിരിക്കുന്നത്. പച്ചക്കറി ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. പക്ഷേ ചെറുപയർ കൃഷിയാണ് ലാഭകരമെന്ന് പറഞ്ഞ് എനിക്കും നല്ല വർഷങ്ങളായിട്ട് ഞാൻ ചെയ്തതിൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. എന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇച്ചിരി പറിക്കാനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും അത് ഉണക്കിയെടുക്കുന്ന ഇച്ചിരി കഷ്ടപ്പാടേ ഉള്ളൂ. പക്ഷേ അത് നശിച്ചു പോകത്തില്ല. അത് വർഷങ്ങളോ ഒരു 6 മാസത്തോളം നമുക്ക് സൂക്ഷിച്ചാൽ ഇരിക്കുന്ന സാധനമാണ്. അതുപോലെ വിലയും കിട്ടും. അതുപോലെ 150 രൂപ 150 രൂപ വരെയൊക്കെ നമുക്ക് വിൽക്കാൻ പറ്റും. അത് നാടനായതുകൊണ്ട് വരുന്ന ഇതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ കഷ്ടപ്പെടുന്ന രീതിയിലുള്ള സാധനം കിട്ടുന്നത് കൊണ്ട് മേടിക്കാൻ മാർക്കറ്റും ഉണ്ട്, അതുപോലെ മേടിക്കാൻ ആൾക്കാരും ഉണ്ട്. ഇപ്പം തന്നെ എൻ്റെ കയ്യിലിരിക്കുന്ന ചെറുപയർ ബുക്കിംഗ് ആയി കിടക്കുകയാണ് സാധനം. അതിനി വരുന്ന സാധനങ്ങൾ കൂടി വിൽക്കാനുള്ള വഴി ഞാൻ കണ്ടെത്തണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു 10 കിലോത്തോളം എൻ്റെ കയ്യിൽ ഒരുപാട് പേര് ചോദിച്ചൊക്കെ വെച്ചിരിക്കുകയാണ് സാധനങ്ങളൊക്കെ. അതെല്ലാ വർഷവും ഞാനതുപോലെ കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 35 കിലോത്തോളം കിട്ടിയതാണ്. പക്ഷേ ഇത്തവണ ഇച്ചിരി കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം കാരണം ഇച്ചിരി കുറയാൻ ചാൻസ് ഉണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ ചെറുപയർ കൃഷി എല്ലാവരും ഞാൻ എന്നെപ്പോലെയല്ല മിക്കവർക്കും താല്പര്യമില്ലാത്തൊരു കേസാണ് ചെറുപയർ കൃഷി. നമുക്ക് പഞ്ചായത്ത് തരുന്നുണ്ട്, വിത്ത് തരുന്നുണ്ട്, കൃഷിഭവൻ തരുന്നുണ്ട്, അതിൻ്റെ സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. ഇതിൻ്റെ കഷ്ടപ്പാട് ഓർത്തിട്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ നോക്കിയിട്ട് ചെറുപയർ കൃഷി ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു 30 വർഷമായിട്ട് ചെയ്തു പോകുന്നുണ്ട്. എനിക്ക് ഒരേക്കർ നിലമുള്ളതിൽ ഞാൻ ചെയ്തു പോകുന്നുണ്ട്.